ഹായ് ഗൈസ്, നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിലുള്ള കൊല്ലെംക്കോട് തൂക്കമഹോത്സവം കാണാനായിട്ടാണോ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകതയുള്ള ഒരു ക്ഷേത്രം കൂടെയാണ് ഇവിടെ.
കണ്ടോ പൂമ്പാറ്റക്കുട്ടി എപ്പോഴും. ഹായ് പൂമ്പാറ്റക്കുട്ടി, ഹായ്.
ഹായ്.
എവിടെ പോവാ?
ഞാൻ കടലിൽ പോവാ.
കടലിലാണോ പോകുന്നേ? ഓ,
ഹായ്.
കൈ കാണിക്കൂ, ഹായ് കാണിക്കൂ,
ഹായ്.
ഹായ് കാണിക്കൂ.
ഹായ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇവിടെ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞു. അപ്പോൾ ക്ഷേത്രത്തിൽ നമ്മൾ എത്തിയ സമയത്ത് ഇവിടെ വണ്ടി ഓട്ടമാണ് കേട്ടോ നടക്കുന്നത്. അതായത് കുഞ്ഞുങ്ങളെ, അതായത് തൂക്കത്തിൻ്റെ അന്നാണ് കേട്ടോ ഉള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പം മിക്ക ക്ഷേത്രങ്ങളിൽ കാണും. ഇത് ഭദ്രകാളി ക്ഷേത്രമാണ് നമ്മുടെ. അപ്പോൾ അവിടെ കുഞ്ഞുങ്ങളെ വെച്ചിട്ട് ഉള്ള വണ്ടി ഓട്ടമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ പ്രസിദ്ധമായൊരു ക്ഷേത്രമാണ് കേട്ടോ നമ്മുടെ കൊല്ലങ്കോട് ദേവി ക്ഷേത്രം. അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിലെ തൂക്ക മഹോത്സവമാണ് കേട്ടോ ഇത് കാണുന്നത്. ഇതാ നമ്മുടെ രാത്രിയൊക്കെ ആയപ്പോൾ ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള കാഴ്ച ഇതായിരുന്നു കേട്ടോ. വളരെയധികം ലൈറ്റൊക്കെ ഇട്ടിട്ട് വളരെ മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. അവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെയധികം പോസിറ്റീവ് എനർജിയാണ്. അപ്പം അപ്പോൾ ഞങ്ങൾ വന്നിട്ട് രണ്ട് മൂന്ന് ദിവസം നമ്മൾ ക്ഷേത്രത്തിൽ പോയായിരുന്നു. അപ്പോൾ ആ രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോ എല്ലാം നമ്മൾ ഒറ്റ വീഡിയോ ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെ പൊട്ടറ്റോ വന്നിട്ട് ഫ്രൈ ചെയ്തതാണ് കേട്ടോ. പൊട്ടറ്റോ ഫ്രൈ ചെയ്യുന്നതാണ് കേട്ടോ അത്. അപ്പം അത് വന്നിട്ട് സ്പ്രിങ് പൊട്ടറ്റോ എന്ന് പറയും. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് ഉണ്ടായിരുന്ന ഒരു കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കുഞ്ഞാറ്റയ്ക്കും പൂമ്പാറ്റയ്ക്കും അത് വേണമെന്ന് പറഞ്ഞു, അത് വാങ്ങിച്ചു കൊടുത്തു. അപ്പോൾ അതൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ ഒരു സ്കൂളുണ്ടായിരുന്നു കേട്ടോ. അതായത് ഭയങ്കര തിരക്കായതുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ അടുത്തുള്ളൊരു സ്കൂൾ, ഒരു ഗവൺമെൻറ് സ്കൂളാണ് കേട്ടോ. അവിടെ വന്നിട്ട് നമുക്കത് എല്ലാവർക്കുമായിട്ട്, അതായത് അവിടെ ഓപ്പണിംഗ് ആയിരുന്നു. അത് ഭയങ്കര തിരക്കായതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇരിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ സ്കൂളും വന്നിട്ട് നമുക്ക് ഓപ്പൺ ഓപ്പണിംഗ് ആയതുകൊണ്ട് നമുക്കവിടെ ഇരിക്കാൻ പറ്റിയിരുന്നു.
പൂമ്പാറ്റ ഹായ് കൊടുക്ക, ഹായ് കൂട്ടുകാർ പറയ്, ഹായ് കൂട്ടുകാരെ പറയ്.
ബസ്സിൽ ഇതെങ്ങനെ കൊണ്ടുപോകും? പിടിച്ച് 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 പിടിച്ച്.
പണ്ട് വരുമ്പോ ഇതുപോലെ സ്കൂളൊന്നും തുറന്നു.
അപ്പോൾ നമ്മുടെ ക്ഷേത്രത്തിന് രണ്ട് സൈഡും ഒരുപാട് കടകളുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുള്ള ടോയ്സ് ആണെങ്കിലും ഒരുപാട് സ്ലൈഡുകൾ, കമ്മലുകൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കടകൾ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ പാർക്ക്, കുട്ടികൾ കളിക്കാനുള്ള പാർക്ക് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ രണ്ട് സൈഡുള്ള കടകളാണ് കേട്ടോ. അങ്ങനെ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ കടകൾ. ബസ് സ്റ്റാൻഡ് മുതൽ നമ്മുടെ ക്ഷേത്രം വരെ നിറയെ കടകളുണ്ട്. അന്ന് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അതായത് ഒരുപാട് ആൾക്കാർ ഒരുപാട് സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങാറുണ്ട്. അങ്ങനെ അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. കണ്ടോ, ഒരുപാട് വെറൈറ്റി വെറൈറ്റി മാലകൾ, സ്ലൈഡുകൾ, അതുപോലെ ബ്രേസ്ലെറ്റ്, ഒരുപാട് ഒരുപാട് സാധനങ്ങൾ കേട്ടോ. തൊപ്പികൾ, അങ്ങനെ ഒരുപാട് കണ്ണടകൾ, അങ്ങനെ ഒരുപാട് കടകളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഉച്ചയായപ്പോൾ ഉച്ചയൊക്കെ ആയപ്പോഴേക്കും അവിടെ ഒരു ക്ഷേ വീടിൻ്റെ അടുത്ത്, അതായത് ക്ഷേത്രത്തിൻ്റെ ഒരു വീടുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഔഷധ കഞ്ഞി, അതായത് ഉച്ചയാകുമ്പോൾ എല്ലാവർക്കും ഔഷധ കഞ്ഞി കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് ഒരുപാട് പേര് ഔഷധ കഞ്ഞിയൊക്കെ കുടിക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം തന്നെ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ടോയ്സൊക്കെയാണ്. ഇതാ ഇവിടെ വന്നിട്ട് നമ്മുടെ ബലൂണ്, അതായത് ഇങ്ങനെ ഈ ഒരു കളിപ്പാട്ടം എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ ഊതുമ്പോൾ ഒരു സൗണ്ട് കേൾക്കും, ബലൂൺ ഇങ്ങനെ വീർക്കും കേട്ടോ.
പൂമ്പാറ്റ കുട്ടി വാങ്ങിച്ചോ
അപ്പോൾ അങ്ങ് ആ ഒരു കളിപ്പാട്ടം പൂമ്പാറ്റക്കുട്ടിക്ക് വേണമെന്ന് പറഞ്ഞു അങ്ങനെ അടിച്ചു വെച്ച് അത് വാങ്ങിച്ചു.
കുഞ്ഞുങ്ങൾ തന്നെ
അപ്പോൾ അതിനുശേഷം നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി പൂമ്പാറ്റക്കുട്ടി തന്നെ ഇതിലോട്ട് കയറിയാണ് കേട്ടോ വന്നത്, കളിക്കേണ്ടതാണ്.
കുഞ്ഞ് ആ മുരിങ്ങയില
അപ്പോൾ ഇതിലോട്ട് കയറിയിട്ട് ഭയങ്കര കളിയായിരുന്നു. പൂമ്പാറ്റക്കുട്ടിക്ക് ഭയങ്കര ഇതിൽ കയറാൻ ഭയങ്കര എക്സൈറ്റോടെ കയറിയതിന് ശേഷം ഭയങ്കരമായിട്ട് കരഞ്ഞ് പേടിച്ചിട്ട് ആ പൂമ്പാറ്റക്കുട്ടി തിരിച്ചിറങ്ങി.
മുരിങ്ങയില പറ.
നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടി മാത്രം, കുഞ്ഞാറ്റയ്ക്ക് എത്ര കളിച്ചാലും ഇതൊന്നും മതി മതിയാവത്തില്ല, അത്രയ്ക്ക് ഭയങ്കര കളിയായിരുന്നു കേട്ടോ കുഞ്ഞാറ്റക്കുട്ടി. അതിനുശേഷം നമ്മുടെ കുഞ്ഞാറ്റക്കുട്ടിയെ വീണ്ടും പറയണം നമുക്ക് ഇതിലോട്ട് കയറാം, ഇതിലോട്ട് കയറി ഒരുപാട് കളിക്കണമെന്ന് പറഞ്ഞിട്ട് ഇതിൽ കയറിയതിന് ശേഷം ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അല്ല തേർട്ടി മിനിറ്റ്സ് എടുത്തിട്ട് മുകളിലോട്ട് ഇറങ്ങില്ല. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കരമായിട്ട് ചാടി തുള്ളി ഫാസ്റ്റായിട്ട് കയറാനാണ് കുഞ്ഞാറ്റക്കുട്ടി നോക്കിയത്. ഭയങ്കര കളിയായിരുന്നു. അങ്ങനെ അതിലൊക്കെ നന്നായിട്ട് കളിച്ചതിന് ശേഷം കുഞ്ഞാറ്റക്കുട്ടി അതിൽ നിന്ന് ഇറക്കാൻ ഭയങ്കര പാടുപെട്ടാണ് കേട്ടോ ഇറക്കിയത്. അത്രയ്ക്ക് ഇഷ്ടം തന്നെ. ഊന്നൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇതാ കുഞ്ഞാറ്റക്കുട്ടി കയറാനാണ്. പിന്നെ കുറച്ച് നേരം കൂടെ കുഞ്ഞാറ്റ വന്ന് പെർമിഷൻ ചോദിച്ചേട്ടാ, കുറച്ച് നേരം കൂടെ കളിക്കട്ടെ അമ്മയെന്ന് ചോദിച്ചു. പിന്നെ നമ്മൾ അത് വയസ്സ് പറഞ്ഞു. അതിന് ശേഷം കുഞ്ഞാറ്റക്കുട്ടി കുറച്ച് നേരം കൂടെ കളിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ പൂമ്പാറ്റക്കുട്ടി ഇവിടെ ഇരുന്ന് ഐസ്ക്രീം കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വൈകിയത് കൊണ്ട് രാത്രി നല്ല ലേറ്റ് ആയതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇറങ്ങുകയുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ tata, bye bye, see you. അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ.
പിടിച്ച് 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 പിടിച്ച്. ബസ്സിൽ ഇതെങ്ങനെ കൊണ്ടുപോകും? പിടിച്ച് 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 പിടിച്ച്.
പിടിച്ച.